നീ കരയാതെ വാ, നമുക്ക് നോക്കിയിട്ട് വരാം. അവളുടെ കണ്ണുകൾ നിറയുന്നത് കണ്ട് അജിത്ത് അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഡേവിക്കും എന്തൊക്കെയോ ടെൻഷൻ തോന്നി. അവൾ ഫോൺ കൂടി എടുക്കാതിരുന്നതും അവനും സംശയമായി. അവൾ ക്ലാസ്സിൽ ആരോടേലും എന്തേലും പറഞ്ഞിട്ടാണോ പോയെന്ന് ഞാനൊന്ന് ചോദിക്കട്ടെ. താൻ എന്തായാലും വാഷ്റൂമിലൊക്കെ പോയൊന്ന് നോക്കിയിട്ട് ക്ലാസ്സിലേക്ക് വാ. ഡേവി പറഞ്ഞതും അവൾ തലയാട്ടി. അവൾ വാഷ്റൂമിന്റെ സൈഡിലേക്ക് പോയതും ഡേവിയും അജിത്തും അവളുടെ ക്ലാസ്സിലേക്ക് നടന്നു. അവർ ചെന്നപ്പോൾ കുട്ടികളെല്ലാം കൂടി പൂക്കളമിടുകയായിരുന്നു. നയനയും അവരുടെ ഒപ്പമുണ്ട്. നയന, ഡേവി വിളിച്ചതും അവൾ മുഖമുയർത്തി നോക്കി. എന്താ സാർ? അത് സായയെ കണ്ടോ? അവൻ സംശയത്തോട് ചോദിച്ചതും പിള്ളേരെല്ലാവരും അവനെ സംശയത്തോടെ നോക്കി. അവൻ എന്തിനാ അവളെ അന്വേഷിക്കുന്നത് എന്നുള്ള നോട്ടമായിരുന്നു അത്. ആ കുട്ടി ഇവിടെ നിൽപ്പുണ്ടായിരുന്നല്ലോ. സ്വന്തം ക്ലാസ്സിലെ ഓണം സെലിബ്രേഷൻ ആയിരുന്നിട്ട് പോലും അതിലൊന്നും പങ്കെടുക്കാതെ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നയന പുച്ഛത്തോടെ അവനോട് പറഞ്ഞു. നയന, തന്നോട് അവളെ കുറ്റം പറയാനല്ല പറഞ്ഞത്. അവളെ കണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്. ഡേവി കുറച്ച് ദേഷ്യത്തോട് ചോദിച്ചു. ഇല്ല, എന്താ സർ? അവൾ ഭവ്യതയോട് ചോദിച്ചു. അപ്പോഴേക്കും മീനുവും അങ്ങോട്ടേക്ക് വന്നിരുന്നു. സർ, അവളെ കാണുന്നില്ല. അവിടെ എങ്ങും സായ ഇല്ല സർ. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞു. അവൾ വീട്ടിലേക്ക് പോയി കാണും സർ. ആരോ പറഞ്ഞതും ഡേവി തിരിഞ്ഞു നോക്കി. അല്ല, സായയ്ക്ക് എന്തു ആകാലോ. പോകുമ്പോൾ പോകാം, വരുമ്പോൾ വരാം, ആരും ഒന്നും പറയില്ലല്ലോ. ക്ലാസ്സിലെ മോഡേൺ ആയ ഒരു പെൺകുട്ടി അവളെ ഇഷ്ടമില്ലാത്തതുപോലെ പറഞ്ഞതും നയന ചിരിച്ചു. Stop it. അവളുടെ കുറ്റവും കുറവും കേൾക്കാനല്ല ഞാനിവിടെ വന്നത്. അവളെ കാണുന്നില്ല, വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ല. അവൾ എവിടെയെന്ന് അന്വേഷിക്കാനാണ് ഞാൻ വന്നത്. അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. സാറെന്തിനാ ഒരു സ്റ്റുഡൻറ്റ് മാത്രമായ അവളെപ്പറ്റി ഇത്ര വേവലാതിപ്പെടുന്നത്? ഇനി സാറും അവളും തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ? മറ്റൊരു പെൺകുട്ടി അങ്ങോട്ടേക്ക് വന്ന് പറഞ്ഞു. അത് കേട്ടതും ഡേവി സംശയത്തോടെ അവളെ നോക്കി. അല്ല, ഇപ്പോൾ അതാണല്ലോ ട്രെൻഡ്. സാറും സ്റ്റുഡൻറ്റും തമ്മിൽ പ്രേമം, ഒളിച്ചോട്ടം. പോയി കഴിയുമ്പോഴേ കോളേജിൽ പോലും പ്രേമകഥ അറിയുള്ളൂ. അവൾ പുച്ഛിച്ചു. Stop it. അവൻ അതും പറഞ്ഞ് ദേഷ്യത്തോടെ ക്ലാസ്സിൽ നിന്നും ഇറങ്ങി വീണ്ടും അവൾക്ക് ഫോൺ ചെയ്തു. എന്നാൽ സ്വിച്ച് ഓഫ് തന്നെയായിരുന്നു. അവന് വല്ലാത്ത ടെൻഷൻ തോന്നിത്തുടങ്ങി. സർ, എൻ്റെ സായ. മീനാക്ഷി അവൻ്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് പറഞ്ഞു. അവൾ ഞങ്ങളോട് പറയാതെ എങ്ങും പോകില്ല സർ. വീട്ടിൽ പോകാനാണെങ്കിൽ പോലും ഞാനല്ലേ മുൻപ് കൊണ്ടാക്കിക്കൊണ്ടിരുന്നത്. തന്നെയുമല്ല, സാരി കൂടെ ആയതുകൊണ്ട് അവൾ ബസ് കയറി പോകില്ല. അജിത്ത് അവൻ്റെ മനസ്സിൽ തോന്നിയ സംശയത്തോടെ അവനോട് പറഞ്ഞു. വാ. ഡേവി എന്തോ ആലോചിച്ചതുപോലെ പറഞ്ഞതും അവർ രണ്ടുപേരും ഡേവിയുടെ ഒപ്പം നടന്നു. അവർ മൂന്ന് പേരും കൂടി പ്രിൻസിപ്പലിൻ്റെ ഓഫീസിലേക്കാണ് പോയത്. അവിടെ ചെന്ന് ഡേവി അയാളോട് കാര്യം പറഞ്ഞു. ശേഷം അവരെല്ലാവരും കൂടി അവളെ തിരക്കിയിറങ്ങി. ഡേവിയുടെ നെഞ്ച് വല്ലാതെ ഇടിക്കുന്നുണ്ടായിരുന്നു. രാവിലെ അവളെ സാരിയിൽ കണ്ടതും ഇന്ന് ദേഷ്യപ്പെടാതെയാണ് അവൾ തന്നോട് സംസാരിച്ചതും എന്നൊക്കെ ഓർത്തപ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു.
ഡേവിയും പ്രിൻസിപ്പളും മീനുവും അജിത്തും കൂടി എല്ലാ ക്ലാസ്സും കയറി ഇറങ്ങി നോക്കി. പക്ഷേ അവളെ എവിടെയും കാണുന്നില്ലായിരുന്നു. സായ എവിടെയാടി? സായ, മീനു കരഞ്ഞുകൊണ്ട് വിളിച്ചു. മീനു വിഷമിക്കാതെ, അവൾ ഇവിടെ എവിടെയെങ്കിലും കാണും. അവൾ എവിടെ പോകാനാ? നീ കരയാതെ ഇരിക്ക്, അജിത്ത് അവളെ സമാധാനിപ്പിച്ചു. ഡേവി ആകെ വല്ലാതെയായിരുന്നു. അവൻ എവിടെ പോയി അന്വേഷിക്കണം, എങ്ങനെ അന്വേഷിക്കണം എന്നൊന്നും അറിയില്ലായിരുന്നു. സർ, നമുക്ക് താഴേക്ക് പോയി നോക്കിയാലോ? ഇനി അവൾ അങ്ങോട്ടെവിടെയും? അജിത്ത് സംശയത്തോടെ പറഞ്ഞു. ആ ബിൽഡിങ്ങിലേക്കോ? അവിടെ ആരും പോകില്ലല്ലോ, ഡേവി അവനെ നോക്കി പറഞ്ഞു. കുന്തം പോയാൽ കുടത്തിലും തപ്പണം എന്നല്ലേ പറയുന്നത്. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം, അജിത്ത് പറഞ്ഞു. അതേ ഡേവി, നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയി നോക്കിയിട്ട് വരാം, പ്രിൻസിപ്പളും കൂടി പറഞ്ഞതും അവർ അങ്ങോട്ടേക്ക് നടന്നു. അങ്ങോട്ട് പോകും തോറും ഡേവിയുടെ നെഞ്ചിടിപ്പ് കൂടി. അവന് എന്തോ ഭയം തോന്നി. അവർ അവിടെ ഓപ്പണായി കിടന്ന എല്ലാ റൂമിലും കയറി നോക്കി. എന്നാൽ അവിടെ ഒന്നും അവളെ കണ്ടിരുന്നില്ല. ഇവിടെയും ഇല്ലല്ലോ സർ, മീനാക്ഷി വിഷമത്തോടെ പറഞ്ഞു. അവർ ദയനീയമായി തിരികെ നടന്നതും അടച്ചിട്ടിരിക്കുന്ന ഒരു മുറി കണ്ടു. സർ, ഇതെന്താ പൂട്ടിയിട്ടിരിക്കുന്നത്? ഇവിടെ എന്തേലും ഉണ്ടോ? ഡേവി സംശയത്തോടെ അയാളോട് ചോദിച്ചു. ഇല്ല ഡേവിഡ്, ഇവിടെ എന്തുകൊണ്ട് വയ്ക്കാനാ? അത് തന്നെയല്ല, ഇതിൻ്റെ താക്കോല് നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിലല്ലേ വെക്കുന്നത്, അയാൾ സംശയത്തോടെ പറഞ്ഞു. ഞാൻ പോയി താക്കോൽ എടുത്തിട്ട് വരാം, അതും പറഞ്ഞ് ഡേവി സ്റ്റാഫ് റൂമിലേക്ക് പോയി. അപ്പോഴേക്കും സായെ കാണുവാനില്ല എന്ന് കോളേജ് ഫുൾ അറിഞ്ഞിരുന്നു. പിള്ളേരെല്ലാം അവിടെ വന്ന് നിന്നു. ഡേവിഡ് താക്കോലെടുത്തിട്ട് വന്നതും അവൻ തന്നെ അത് തുറന്നു. ലോക്ക് മാറ്റി വാതിൽ തുറന്നു നോക്കിയതും നിലത്ത് കിടക്കുന്ന സായയാണ് കണ്ടത്. സായ, മീനാക്ഷി അവളെ കണ്ടതും ഉറക്കെ വിളിച്ചു. ഡേവിഡ് ഓടിപ്പോയി അവളുടെ അടുത്തേക്കിരുന്നു. അവളുടെ തലയെടുത്ത് അവൻ്റെ മടിയിലേക്ക് വെച്ചു. നൈനയും ആ മോഡേണായ രണ്ട് പെൺകുട്ടികളും അവിടേക്ക് വന്നു. അവർ പരസ്പരം നോക്കി. സായ മോളെ, എടി കണ്ണു തുറക്ക്. അവൻ അവളുടെ കവളിൽ തട്ടിക്കൊണ്ടിരുന്നു. അജിത്ത് ഓടിപ്പോയി വെള്ളം കൊണ്ടുവന്ന് അവളുടെ മുഖത്തേക്ക് തളിച്ചു. പക്ഷെ അവൾ കണ്ണു തുറക്കുന്നില്ലായിരുന്നു. സായ, അവൻ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു വിളിച്ചു. സാറെന്തിനാ ഒരു സ്റ്റുഡൻറ്റിൻ്റെ കാര്യത്തിൽ ഇത്ര അവലാതിപ്പെടുന്നത്? കണ്ടില്ലേ, ഇപ്പോൾ ഞാൻ പറഞ്ഞത് സത്യമായില്ലേ? ഇവർ തമ്മിൽ പ്രേമത്തിലാ. പ്രിൻസി സാർ എന്താ ഒന്നും മിണ്ടാത്തത്? ദേ കണ്ടില്ലേ, സാറും കുട്ടിയും തമ്മിൽ പ്രേമം. അതിലൊരു കുട്ടി പുച്ഛിച്ചു. അതേനെ, എല്ലാവരെയും പറ്റിച്ച് രണ്ടുപേരൂടി പ്രേമിക്കുകയായിരുന്നു. അതാ സാറിന് ഇത്രയും വിഷമം, മറ്റേ പെൺകുട്ടിയും പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. കൂടി നിന്ന പിള്ളേരെയൊക്കെ കളിയാക്കാനും കൂവാനും തുടങ്ങി. അല്ല, പറഞ്ഞിട്ട് കാര്യമില്ല, പുളിക്കൊമ്പിലല്ലേ സാറ് പിടിച്ചിരിക്കുന്നത്. ഇവള് വളഞ്ഞ ഈ കോളേജ് പിന്നെ സാറിൻ്റെ അല്ലേ? സാറെല്ലാം മുൻകൂട്ടി തന്നെയാ, ആ പെൺകുട്ടി വീണ്ടും പറഞ്ഞു. സ്റ്റോപ്പ് it, ഇനിയൊരു അക്ഷരം പറഞ്ഞാലുണ്ടല്ലോ. നിനക്കൊക്കെ ഞാൻ ആരാണെന്നറിയോ? ഇവളാരാണെന്നറിയോ? അറിയോടി? ഡേവി ദേഷ്യത്തോട് ചോദിച്ചു.
എങ്കി കേട്ടോ, ഞാൻ ഡേവിഡ് ഡാനിയൽ കുരിശിങ്കൽ. കുരിശിങ്കൽ തറവാട്ടിലെ രണ്ടാമത്തെ ആൺസന്തതിയാണ് ഞാൻ. ഇനി ഇവളാരാണെന്ന് നിനക്കൊക്കെ അറിയാലോ, സായ ജേക്കബ് പ്ലാത്തോട്ടം. ഇനി ഈ കോളേജിനെ പറ്റി നിനക്കറിയോ? കുരിശിങ്കൽ തറവാട്ടിലെയും പ്ലാത്തോട്ടം തറവാട്ടിലെയും ഷെയറാണ് ഈ കോളേജ്. അതായത് എനിക്ക് ഈ കോളേജിന് അവകാശം പറയാൻ ഇവളെ കെട്ടേണ്ട ആവശ്യമില്ല. പിന്നെ ഞാനും ഇവളും തമ്മിലുള്ള ബന്ധം അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. വർഷങ്ങളായി ഞാൻ ഇവളെ മനസ്സിൽ കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട്. ഈ ഡേവിഡിന്റെ മിന്നിന് ഒരവകാശമേ ഈ ജന്മത്തിലുള്ളൂ, അത് ഈ കിടക്കുന്നവളാ. അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. ഈ കോളേജ് അവൻ്റേതാണെന്ന് പലർക്കും പുതിയൊരറിവായിരുന്നു. ആ രണ്ട് പെൺകുട്ടികളും നയനെ സംശയത്തോടെ നോക്കി. ഡേവിഡ്, സായെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, ബാക്കിയൊക്കെ വന്നിട്ട് തീരുമാനിക്കാം, വാ. പ്രിൻസിപ്പൽ പറഞ്ഞതും ഡേവിഡ് അവളെ കൈകളിൽ താങ്ങിയെടുത്തു. പിന്നെ ആ രണ്ട് പെൺകുട്ടികളെയും ഒന്ന് ദേഷ്യത്തോടെ നോക്കി. സത്യം എന്താണെന്നറിഞ്ഞിട്ട് ഞാൻ തീരുമാനിക്കും ആരൊക്കെ ഇവിടെ തുടർന്നുണ്ടാകുമെന്ന്. അവൻ ദേഷ്യത്തോടെ പറഞ്ഞതും അവർ മൂന്നുപേരും ഒന്ന് പേടിച്ചു. അവർ അവളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. അവളെ കുറച്ചുനേരം ട്രിപ്പിട്ട് കിടത്താൻ ഡോക്ടർ പറഞ്ഞു. ഡോക്ടർ, സായയ്ക്ക്? ഡേവി സംശയത്തോടെ ചോദിച്ചു. മുൻപ് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ ഓർക്കുന്നില്ല, ഇത് ഫസ്റ്റ് ടൈമാണ്. ഡേവി സംശയത്തോടെ അയാളോട് പറഞ്ഞു. She is suffering from claustrophobia. അതായത് അടച്ചിട്ട മുറികൾ അല്ലെങ്കിൽ വായുസഞ്ചാരമില്ലാത്ത സ്ഥലങ്ങളിൽ പെട്ടാലുണ്ടാകുന്ന ഒരു തരം ഭയം. പക്ഷേ ഇതിനു മുൻപ് ഇങ്ങനെ ചിലപ്പോൾ ഫസ്റ്റ് ടൈം ആയിരിക്കും ആ കുട്ടി അങ്ങനെ അകപ്പെടുന്നത്. ഡോക്ടർ സംശയത്തോടെ പറഞ്ഞതും ഡേവിഡ് തലയാട്ടി. സായിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ? അവൻ സംശയത്തോടെ ചോദിച്ചു. ഏയ് ഇല്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കുറച്ചു നേരം ട്രിപ്പിട്ട് കിടക്കട്ടെ, അതിനുശേഷം വീട്ടിലേക്ക് പോകാം. ഡോക്ടർ പറഞ്ഞതും അവൻ തലയാട്ടി. ഡേവി തൽക്കാലം ഇത് വീട്ടിൽ അറിയിക്കാൻ നിന്നില്ല. അറിയിച്ചാൽ അവരെല്ലാവരും കൂടി ഹോസ്പിറ്റലിലേക്ക് വരുമെന്നും ഇത് വലിയ പ്രശ്നമാകുമെന്നും അവന് മനസ്സിലായി. അതുകൊണ്ട് പ്രിൻസിപ്പാളിനെ ഇതൊന്നും വീട്ടിൽ അറിയിക്കരുതെന്ന് അവൻ ചട്ടം കെട്ടിയിരുന്നു. അലക്സ് പാത്തുവിനെ കൊണ്ട് പുറത്തൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വീട്ടിലേക്ക് മടങ്ങി. അവളെ പ്ലാത്തോട്ടത്തിലാക്കി ആരോടും ഇതൊന്നും പറയരുതെന്ന് പ്രത്യേകം ഓർമ്മിപ്പിച്ചിട്ട് കുരിശിങ്കലിലേക്ക് ചെന്നു. അലക്സ്, നീ ഇന്ന് എവിടെ പോയതാ? ഓഫീസിൽ പോയില്ലേ? ആ സമയത്ത് കയറി വന്ന അവനെ കണ്ട അന്നമ്മ സംശയത്തോട് ചോദിച്ചു. ഇല്ല മമ്മി, ഞാൻ പാത്തുവിനെ കൊണ്ടൊന്ന് പുറത്തു പോയതാ. അവക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അതിന് നീ തന്നെ പോകണമെന്ന് എന്താ നിർബന്ധം? അവിടെ സണ്ണി റോണിയൊക്കെ ഉണ്ടല്ലോ ആ കുട്ടിയുടെ കാര്യങ്ങൾ നോക്കാൻ. നിനക്ക് ഓഫീസിലേക്ക് പോയിക്കൂടെ അലക്സ്? അതിനിപ്പോ ഞാൻ പോയെന്ന് പറഞ്ഞ എന്താ മമ്മി? അവൾ എൻ്റെ പെണ്ണല്ലേ? അവളുടെ ആവശ്യങ്ങൾ നടത്തി കൊടുക്കേണ്ടത് ഞാനല്ലേ? അവൻ കുറച്ച് ദേഷ്യത്തോടെ തന്നെ അവരോട് ചോദിച്ചു. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. നീ വേണ്ടേ ഓഫീസിലെ കാര്യങ്ങളൊക്കെ നോക്കാൻ? അവരൊക്കെ ഇപ്പോൾ കയറിയ പിള്ളേരല്ലേ, നിനക്കല്ലേ കാര്യങ്ങളൊക്കെ അറിയാവുന്നത്. അതുകൊണ്ട് ഓഫീസിലേക്ക് പോകാതെ ഇങ്ങനെ കറങ്ങി നടക്കുന്നത് കണ്ട് ചോദിച്ചതാ. അവൻ്റെ ദേഷ്യം കണ്ടതും അവർ ദയനീയമായി പറഞ്ഞു.
റോണിയും സണ്ണി ഇപ്പോൾ കയറിയതാണെങ്കിലും അവർക്ക് നന്നായിട്ട് ഓഫീസിലെ കാര്യങ്ങൾ അറിയാം. അവരത് ഭംഗിയായിട്ട് ചെയ്യാറുണ്ട് മമ്മി. അവനും സമാധാനത്തോടെ അവരോട് പറഞ്ഞതും അവരൊന്ന് മൂളി. അവൻ മുറിയിലേക്ക് പോയതും അവർ അവൻ പോകുന്നത് നോക്കി നിന്നു. കുറച്ചു കഴിഞ്ഞതും സായ കണ്ണുകൾ തുറന്നു. അവൾ ചുറ്റിനും നോക്കി. അവളുടെ ബെഡ്റൂമൊന്നും അല്ലെന്ന് അവൾക്ക് മനസ്സിലായി. ആ മുറിയിലേക്ക് ചെന്ന് വീണതും അവൾ ഡോറിൽ തട്ടി വിളിച്ചതും മാത്രം അവളുടെ മനസ്സിൽ കൂടി കടന്നുപോയി. അവൾ പതിയെ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. കയ്യിലിട്ടിരുന്ന ട്രിപ്പിലേക്ക് നോക്കി. പിന്നെ തിരിഞ്ഞൊന്ന് നോക്കിയതും തിരിഞ്ഞ് ടേബിളിൽ എന്തോ എടുക്കുന്ന ഡേവിയെയാണ് കണ്ടത്. ഇച്ചായ, ഏതോ മാത്രയിൽ അവൾ വിളിച്ചതും അവൻ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. അവനെ നോക്കിയിരിക്കുകയാണ് സായ. സായ, അവൻ വിളിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. അവൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അവൻ തിരികെ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. ഇപ്പോ എങ്ങനെയുണ്ട് നിനക്ക്? കുഴപ്പമില്ല. ഞാൻ ഞാൻ എങ്ങനെയാ ഇവിടെ? അവൾ സംശയത്തോടെ ചോദിച്ചതും അവൻ ഉണ്ടായതൊക്കെ പറഞ്ഞു. അതെല്ലാം കേട്ട് അവളൊന്ന് മൂളി. എന്താ ഉണ്ടായത്? അവൻ സമാധാനത്തോട് ചോദിച്ചു. അവൾ ഓർമ്മയിലുണ്ടായിരുന്നത് അവനോട് പറഞ്ഞു. നിനക്ക് ആരെങ്കിലും സംശയമുണ്ടോ? എനിക്കങ്ങനെ ആരെയും, ഞാൻ ഫോൺ നോക്കുമായിരുന്നു. അതുകൊണ്ട് പുറകിൽ ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല. അവൾ വിഷമത്തോടെ പറഞ്ഞു. ഉം, സാരമില്ല, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. അവൻ എന്തോ ആലോചിച്ചതുപോലെ പറഞ്ഞു. നിനക്കപ്പോ പ്രശ്നമൊന്നുമില്ലല്ലോ? അവൻ വീണ്ടും ചോദിച്ചു. ഉം, കുഴപ്പമൊന്നുമില്ല. വീട്ടിൽ പറഞ്ഞില്ല. പറഞ്ഞാൽ അവരൊക്കെ ഓടിപ്പിടിച്ച് വരും. അതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ലാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞിട്ടില്ല. നമുക്ക് വീട്ടിൽ പോകാം. അത് കുറച്ച് ടെസ്റ്റിനൊക്കെ കൊടുത്തിട്ടുണ്ട്. റിസൾട്ട് കിട്ടുമ്പോൾ ഡോക്ടറിനെ കണ്ടിട്ട് പോകാന്നാ പറഞ്ഞിരിക്കുന്നത്. എനിക്ക് ഈ സാരി പറ്റണില്ല, ഭയങ്കര ഇറിറ്റേഷൻ. അവൾ വിഷമത്തോടെ അവനോട് പറഞ്ഞു. എങ്കിൽ സാരി മാറ്റാം, ഞാൻ പോയൊരു ഡ്രസ്സ് വാങ്ങിയിട്ട് വരാം, നീ കിടന്നോ. അത് ഞാനൂടി വരാം. അവൾ എഴുന്നേൽക്കാൻ തുടങ്ങി. വേണ്ട, എനിക്കറിയാം നിന്റെ അളവൊക്കെ. ഇപ്പോഴല്ലേ നീ തനിയെ ഡ്രസ്സ് എടുക്കാൻ തുടങ്ങിയത്. അവൻ വിഷമത്തിൽ ഉള്ള ഒരു പുഞ്ചിരിയോടെ അവളോട് പറഞ്ഞതും അവളും അവൻ പറയുന്നത് കേട്ട് ആകെ വല്ലാതെയായിരുന്നു. ദേവി അവൾക്ക് ഡ്രസ്സ് എടുക്കാൻ പുറത്തേക്ക് പോയതും സായ കണ്ണുകളടച്ച് കട്ടിലിലേക്ക് കിടന്നു. ദേവിയുമായിട്ടുള്ള പണ്ടത്തെയും അതിനുശേഷം അവർക്കിടയിലുണ്ടായ വഴക്കുകളെപ്പറ്റിയും ഒക്കെ സായയുടെ മനസ്സിൽ കൂടി ഒരു നിമിഷം കടന്നുപോയി. അവൻ അവളെ എത്രമാത്രം ഇഷ്ടമുണ്ടെന്ന് ഓരോ നിമിഷവും അവൾ മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ അവളുടെ മനസ്സിലുള്ള ഇഷ്ടം തിരികെ അവനോട് പറയാൻ പറ്റാത്ത ഒരവസ്ഥയാണ് അവൾക്കെന്ന് അവൾക്ക് തോന്നി. മനസ്സിനൊക്കെ വല്ലാത്തൊരു ഭാരമായിരുന്നു അവൾക്ക്. മനസ്സിൻ്റെ വിഷമവും ശരീരത്തിൻ്റെ ക്ഷീണവും അവളെ തളർത്തുന്നത് പോലെ അവൾക്ക് തോന്നി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ വെറുതെ കണ്ണുകൾ അടച്ചു കിടന്നു. കുറച്ചു കഴിഞ്ഞതും മീനുവും അജിത്തും അവളുടെ മുറിയിലേക്ക് കയറി വന്നു. അവൾ അപ്പോഴും കണ്ണുകളടച്ചു കിടക്കുകയായിരുന്നു. എങ്കിലും കണ്ണിൽ കൂടി കണ്ണുനീർ ഒഴുകുന്നുണ്ട്. അത് കണ്ടതും മീനു വിഷമത്തോടെ അജിത്തിനെ നോക്കി. അജിത്തും അവളെ നോക്കി. സായയുടെ കിടപ്പ് കണ്ടിട്ട് അവർക്ക് രണ്ടുപേർക്കും വല്ലാത്ത വിഷമം തോന്നി. സായ ഡി, എന്താ, എന്തിനാ നീ കരയുന്നേ? അജിത്ത് അവളുടെ കയ്യിൽ തട്ടി ചോദിച്ചതും അവൾ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. എന്ത് പറ്റിയടാ, എന്തിനാ കരയുന്നേ? മീനുവും ചോദിച്ചു. ഒന്നുമില്ല, ഞാനിങ്ങനെ ഓരോന്ന് ആലോചിച്ചിട്ട്, അവൾ പറഞ്ഞുകൊണ്ട് കട്ടിലിലേക്ക് എഴുന്നേറ്റിരുന്നു. എടി, ഇതാരാ ചെയ്തതെന്ന് നിനക്കറിയാവോ? നിനക്കാരെങ്കിലും സംശയമുണ്ടോ? എന്താ ശരിക്കും സംഭവിച്ചത്? മീനു അവളോട് ചോദിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്കിരുന്നു. എനിക്കറിയില്ല മീനു, ഞാൻ ശരണ്യ പറഞ്ഞിട്ട് പൂവെടുക്കാൻ താഴേക്ക് പോയതാണ്. ശരണ്യ പറഞ്ഞിട്ട് പൂവെടുക്കാൻ നീ എന്തിനാ താഴേക്ക് പോയത്? അതിനവിടെയല്ലല്ലോ പൂവ് വെച്ചിരിക്കുന്നത്. സ്റ്റാഫ് റൂമിൻ്റെ അടുത്തുള്ള മുറിയിലല്ലായിരുന്നോ പൂക്കൾ കൊണ്ടുവച്ചിരുന്നത്? അജിത്ത് സംശയത്തോടെ അവളോട് ചോദിച്ചു. എനിക്കറിയില്ല, ശരണ്യ വന്നിട്ട് എന്നോട് ചോദിച്ചു, ഞാൻ വെറുതെ നിൽക്കുവല്ലേ, പൂവെടുത്തുകൊണ്ട് വരാവോന്ന്. ആ താഴത്തെ ബിൽഡിങ്ങിലാണ് പൂവ് വെച്ചിരിക്കുന്നതെന്ന് ശരണ്യയാണ് എന്നോട് പറഞ്ഞത്. അങ്ങനെ അതെടുക്കാനാ ഞാൻ പോയത്. പക്ഷെ താഴേക്ക് ചെന്ന് ആ റൂമിലേക്ക് ചെല്ലുന്നതിന് മുൻപേ എന്നെ ആരോ ആ മുറിയിലേക്ക് തള്ളിയിട്ടിട്ട് വാതിലടച്ചിരുന്നു. ഞാൻ കുറേ കൊട്ടി നോക്കി, പക്ഷെ ആരും കതക് തുറന്നില്ല. ആരാ അത് ചെയ്തതെന്നും എന്തിനാ അങ്ങനെ ചെയ്തതെന്നും എനിക്കറിയില്ല. ശരണ്യ പക്ഷെ ക്ലാസ്സിലുണ്ടായിരുന്നല്ലോ. ശരണ്യയ്ക്കും അജ്മിക്കും അല്ലേ നിന്നോട് കുറച്ചെങ്കിലും നമ്മുടെ ക്ലാസ്സിൽ നീരസമുള്ളത്? മീനു എന്തോ ആലോചിച്ചതുപോലെ പറഞ്ഞു. ആ കുട്ടിക്ക് എന്തിനാ ഇവളോട് ദേഷ്യം? അത് ഇവക്ക് ക്ലാസ്സിൽ എല്ലാത്തിനും ഫ്രീഡം ആണല്ലോ, ആരും അതിനൊന്നും പറയില്ല. ഇവള് നല്ലതുപോലെ പഠിക്കുകയും ചെയ്യും. പിന്നെ ക്ലാസ്സിൽ അവർക്ക് രണ്ടുപേർക്കും ഒഴിച്ച് ബാക്കി എല്ലാ കുട്ടികൾക്കും ഇവളെ ഭയങ്കര കാര്യവുമാണ്. അതൊന്നും അവർക്ക് ഇഷ്ടമല്ല, മീനു അവനോട് പറഞ്ഞു. പക്ഷേ ഈ സംഭവം നടക്കുമ്പോൾ ആ കുട്ടി ക്ലാസ്സിലുണ്ടായിരുന്നില്ലേ? അജ്മിയെ ഞാൻ കണ്ടതായിട്ട് ഓർക്കുന്നില്ല. ശരണ്യ ഉണ്ടായിരുന്നു, മീനു എന്തോ ആലോചിച്ചതുപോലെ പറഞ്ഞു. അപ്പോൾ പിന്നെ ഇതാരായിരിക്കും? അജിത്ത് സംശയത്തോട് ചോദിച്ചു. എനിക്കറിയില്ല എന്താ സംഭവിച്ചതെന്ന്. ഓർമ്മ വരുമ്പോൾ ഞാൻ ഇവിടെയാ. ആ റൂമിനകത്ത് കയറിക്കഴിഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്ത ശ്വാസം മുട്ടൽ പോലെ തോന്നി. ശരീരമൊക്കെ തളരുന്ന അവസ്ഥ. ഞാൻ പിന്നെ തളർന്നു വീഴുകയായിരുന്നു അവിടെ. പിന്നെ നോക്കിയപ്പോൾ ദേ ഇവിടെ കിടക്കുന്നു, അവൾ ചെറു ചിരിയോടെ പറഞ്ഞു. ഏ, ബാക്കിയുള്ളവരെ ടെൻഷൻ അടിപ്പിച്ചിട്ട് ഇവളിരുന്ന് ചിരിക്കുന്നത് കണ്ടില്ലേ? നിനക്ക് പോകുന്നതിന് മുൻപ് എന്നെ ഒന്ന് വിളിച്ചുകൂടായിരുന്നോ? മീനു ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. ഞാൻ സത്യത്തിലൊന്നും ഓർത്തില്ലടി, അത്രയും ഞാൻ ചിന്തിച്ചില്ല, സായ വിഷമത്തോടെ പറഞ്ഞു. ആ, അത് വിട്, സാരമില്ല, കഴിഞ്ഞത് കഴിഞ്ഞ്. നീ ഡേവി സാറിനോട് ഇതൊക്കെ പറഞ്ഞായിരുന്നോ? മീനു സംശയത്തോട് ചോദിച്ചു. എന്നോട് ചോദിച്ചായിരുന്നു, ഞാൻ പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ പിന്നെ ഇനി സാറ് ബാക്കി നോക്കിക്കോളും, നമുക്ക് പേടിക്കണ്ട, അജിത്ത് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് സായ ഒന്നും മിണ്ടിയില്ല. എന്തായാലും നിന്റെ കോളേജിൽ പഠിച്ചിട്ട് നിന്നെ ഇങ്ങനെ ചെയ്യാൻ നോക്കിയവരെ ആരും വെറുതെ വിടാൻ പോകുന്നില്ല. അതുകൊണ്ട് ഏതവളുമാരായാലും ഉടനെ പൂട്ട് വീഴും, മീനു ചിരിയോടെ പറഞ്ഞു. അതൊക്കെ ഇരിക്കട്ടെ, നിനക്കിപ്പോ എങ്ങനെയുണ്ട്? മീനു സംശയത്തോടെ ചോദിച്ചുകൊണ്ട് അവളുടെ കവളിൽ കൈവച്ചു. കുഴപ്പമില്ലടി, എന്തോ വല്ലാത്തൊരു ക്ഷീണമുണ്ട്, അത്രേ ഉള്ളൂ, സായ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാലും നീ ഞങ്ങളെയൊക്കെ പേടിപ്പിച്ചു കളഞ്ഞു. ഞങ്ങൾ എവിടെയൊക്കെ പോയി അന്വേഷിച്ചെന്നറിയോ? ഞങ്ങളൊക്കെ കൂടുതൽ പേടിച്ചത് സാറാണ്. നിന്നെ കാണാനില്ലെന്നറിഞ്ഞപ്പോൾ സാർ വല്ലാതെ വിഷമിച്ചു, മീനു പറഞ്ഞതും സായ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി.
അതേടി, സാറിന് സത്യം പറഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ലായിരുന്നു. കൈകളൊക്കെ വിറയ്ക്കുകയായിരുന്നു. സാറിനെ ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ കാണുന്നത്. അജിത്തും അതിനെ കൂട്ടിച്ചേർത്തു. നിന്നോട് സാറിന് എന്തുമാത്രം ഇഷ്ടമുണ്ടെന്നും എന്തുമാത്രം നിന്റെ കാര്യത്തിൽ സാറ് വേവലാതിപ്പെടുന്നുണ്ടെന്നും ഒക്കെ ഞങ്ങൾക്ക് ഇന്നാണ് മനസ്സിലായത്. മീനു ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. ആ നിമിഷം സാറിൻ്റെ മുഖത്ത് ദേഷ്യമായിരുന്നോ സങ്കടമായിരുന്നോ പേടിയായിരുന്നോ എന്ന് പോലും ഞങ്ങൾക്ക് നിർവചിക്കാൻ പറ്റിയില്ല. സത്യത്തിൽ ഞങ്ങൾ കരുതിയത് നീയായിട്ട് എവിടെയെങ്കിലും പോയതാണെന്നുണ്ടെങ്കിൽ സാറിൻ്റെ കയ്യിൽ നിന്നും കുറേ നീ വാങ്ങിച്ചു കൂട്ടുമെന്നാണ്. ഇങ്ങനെയായത് നിന്റെ ഭാഗ്യം. അജിത്ത് ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. അതെ അതെ, ഞാനും അങ്ങനെ തന്നെയാ കരുതിയത്. സാരി ഉടുത്തതിൻ്റെ ദേഷ്യം തീർക്കാൻ നീ എങ്ങോട്ടേലും പോയതായിരിക്കുമെന്ന് ഞാനും ആദ്യം കരുതി. അങ്ങനെയായിരുന്നുവെങ്കിൽ ഡേവി സാറിൻ്റെ കയ്യിൽ നിന്ന് നല്ലത് കിട്ടിയേനെ നിനക്ക്. അത്ര ദേഷ്യവും സങ്കടമായിരുന്നു സാറിന്. മീനുവും കൂട്ടിച്ചേർത്തു. അവർ തമ്മിൽ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് ഡേവി അവൾക്കുള്ള ഡ്രസ്സായിട്ട് അകത്തേക്ക് കയറി വന്നത്. ഡേവിയെ കണ്ടതും മീനുവും അജിത്തും എഴുന്നേൽക്കാൻ തുടങ്ങി. എന്നാൽ ഡേവി അവരോട് അവിടെ ഇരുന്നോളാൻ കൈകൾ കൊണ്ട് കാണിച്ചു. അവൻ ഡ്രസ്സ് ടേബിളിന്റെ പുറത്തേക്ക് വെച്ചിട്ട് സായിയുടെ അടുത്തേക്ക് വന്നിരുന്നു. അവൻ അവളുടെ അടുത്ത് വന്നിരിക്കാൻ പോയതും മീനു അവിടെ നിന്നും എഴുന്നേറ്റ് കസേരയിലേക്ക് ഇരുന്നിരുന്നു. എന്താണ് കൂട്ടുകാർ തമ്മിലൊരു ചർച്ച? എനിക്കും കൂടി കൂടാവോ? ഡേവി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അങ്ങനെയൊന്നുമില്ല സാർ, ഞങ്ങളിങ്ങനെ ഓരോന്ന് സായോട് ചോദിക്കുകയായിരുന്നു, ആരാണിങ്ങനെ ചെയ്തതെന്ന്. മീനു ചിരിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. ശരണ്യയാണ് സായയോട് താഴെയാണ് പൂക്കൾ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞതെന്ന് അവൾ എന്നോട് പറഞ്ഞു. പക്ഷെ ആരാണ് അവളെ ആ മുറിയിലേക്ക് തള്ളിയിട്ടതെന്ന് അറിയില്ല. ഇനി ശരണ്യയെ മറ്റാരെങ്കിലും ചേർന്നുള്ള കളികളാണോ എന്നും അറിയില്ല. ശരണ്യ എന്തിനായിരിക്കും അങ്ങനെ ഒരു കള്ളത്തരം പറഞ്ഞത്? ഡേവി സംശയത്തോടെ പറഞ്ഞു. മീനു ശരണ്യയ്ക്ക് സായോടുള്ള ദേഷ്യത്തെ പറ്റിയൊക്കെ പറഞ്ഞു. കൂടെ അജ്മിയുടെ കാര്യവും അവൾ കൂട്ടിച്ചേർത്തു. എനിക്ക് ആദ്യമായ നയനാമിസിനെ ആയിരുന്നു സംശയം. അജിത്ത് എന്തോ ഓർത്തതുപോലെ പറഞ്ഞു. അതെന്താ അജിത്ത് അങ്ങനെ പറയാൻ കാരണം? ഡേവി സംശയത്തോട് ചോദിച്ചു. അത് മിസ്സിന് ഇവളെ ഒട്ടും ഇഷ്ടമല്ലല്ലോ. ഇനി എന്തെങ്കിലും ഒരു തരം കിട്ടിയപ്പോൾ ഇങ്ങനെ ചെയ്യാൻ മിസ്സിന് എന്തെങ്കിലും പ്ലാൻ ഉണ്ടായിരുന്നോ എന്ന് നമുക്കറിയില്ലല്ലോ. പക്ഷെ നമ്മൾ ക്ലാസ്സിൽ ചെന്നപ്പോൾ മിസ് അവിടെ ഇരുന്ന് പൂക്കളം ഇടുവല്ലായിരുന്നോ? അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത്രയും കാര്യമാക്കാഞ്ഞത്. അജിത്ത് പറഞ്ഞു. പക്ഷെ സർ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവളെ കാണുവാനില്ലാത്ത സമയത്തും അതിനുശേഷം സാർ ഇവളെ കണ്ടുപിടിച്ച് മടിയിൽ കിടത്തിയപ്പോഴും അജ്മിയും ശരണ്യയും നയനാമിസും തമ്മിൽ എന്തൊക്കെയോ കയ്യും കാലും ഒക്കെ കാണിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. ഇനി അവരും മൂന്നുപേരും ചേർന്നുള്ള പണിയെങ്ങാനും ആണോ? അവർക്ക് രണ്ടുപേർക്കും എന്തായാലും ഇവളെ ഇഷ്ടമല്ലെന്ന് മിസ്സിന് നന്നായിട്ടറിയാം. കാരണം മിസ് ഇവളെ വഴക്ക് പറയുമ്പോഴും ഇവളെ ക്ലാസ്സിന് പുറത്താക്കുമ്പോഴും ഒക്കെ അവളുമാരിരുന്ന് ചിരിക്കുന്നതും മിസ് പിന്നീട് അവരോട് പോയി സംസാരിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇനി അവരും മൂന്നുപേരും ചേർന്നുള്ള ഒത്തുകളിയാണോ? മീനു സംശയത്തോട് ചോദിച്ചു. നമുക്ക് താഴത്തെ ബിൽഡിങ്ങിൽ C C T V camera ഇല്ലല്ലോ, അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് പഴയ ബിൽഡിംഗ് ആയതുകൊണ്ട് നമ്മൾ അവിടെ ക്യാമറ വെച്ചിട്ടില്ലല്ലോ. ഡേവി പറഞ്ഞു. ഷേ, അവിടെയും കൂടി ക്യാമറ വെക്കേണ്ടതായിരുന്നു. മീനു വിഷമത്തോടെ പറഞ്ഞു. പിന്നെ എങ്ങനെയാണ് സർ ഇതൊന്ന് കണ്ടുപിടിക്കുന്നത്? അജിത്ത് സംശയത്തോടെ അവനോട് ചോദിച്ചു. അതെന്തായാലും ഞാൻ കണ്ടുപിടിച്ചിരിക്കും. എൻ്റെ പെണ്ണിനെ ഇത്രയും വിഷമിപ്പിച്ചതിന് ഞാൻ എന്തെങ്കിലും തിരികെ കൊടുക്കണ്ടേ? ഡേവി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് സായ ഞെട്ടി ഡേവിയെ നോക്കി. മീനുവും അജിത്തും പരസ്പരം നോക്കി പുഞ്ചിരിച്ചു.